ബിജെപിയെ വെള്ളം കുടിപ്പിക്കുന്ന യശ്വന്ത് സിൻഹയിൽ നിന്നും മോദിക്കും ഷായ്ക്കുമേറ്റ ഷോക്ക് അത്ര ചെറുതല്ല. മോദി കാലത്ത് പടിയിറങ്ങേണ്ടി വന്ന പഴയ പടക്കുതിര രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വരെ ബിജെപിയെ പ്രതിരോധത്തിലാക്കി. ഇപ്പോൾ യശ്വന്ത് സിൻഹയുടെ കുടുംബമാണ് ജാർഖണ്ഡിൽ ബിജെപിയുടെ പുതിയ തലവേദനയായിട്ട് മാറിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകനും മുൻ കേന്ദ്രമന്ത്രിയുമായ ജയന്ത് സിൻഹ വോട്ട് ചെയ്യാതിരിക്കുകയും ചെറുമകൻ ആശിഷ് സിൻഹ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ പങ്കെടുക്കുകയും കൂടി ചെയ്തതോടെ ബിജെപി വലിയ പ്രതിസന്ധിയിലായി. മുൻ കേന്ദ്രമന്ത്രി യശ്വന്ത് സിൻഹ ഒരു കാലത്ത് ബിജെപിയുടെ കരുത്തരായ മുഖങ്ങളിൽ പ്രധാനിയായിരുന്നുവെങ്കിലും ഇന്ന് ബിജെപിയുടെ പ്രധാന ശത്രുക്കളിൽ ഒരാൾ കൂടിയാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ജയന്ത് സിൻഹയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് ബിജെപി സംസ്ഥാന നേതൃത്വം. കാരണം കൊടുക്കാൻ നോക്കുകയാണ്, അവർക്ക് തലവേദന അല്ലെങ്കിൽ അവർ ഭയപ്പെടുന്നു എന്നതിനുള്ള കാരണമായിട്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഹസാരിബാഗിൽ സീറ്റ് നിഷേധിച്ചതാണ് ജയന്തിനെ പ്രകോപിപ്പിച്ചത് എന്നാണ് ബിജെപിയുടെ ആരോപണം എന്ന് പറയുന്നത്. എന്നാൽ ഏറെ നാളായിട്ട് തന്നെ പുകഞ്ഞു നിന്ന പടലപ്പിണക്കം മറ നീക്കി പുറത്തു വന്നു എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. മെയ് 20-നായിരുന്നു ഹസാരിബാഗിൽ വോട്ടെടുപ്പ് നടന്നത്. 2019-ൽ 4.5 ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടിയാണ് ജയന്ത് ഈ ഹസാരിബാഗിൽ നിന്ന് ജയിച്ചിരുന്നത്. സിറ്റിംഗ് MLA Manish ജയ്സ്വാളിനെ ജയന്തിനെ മാറ്റി ബിജെപി ഇത്തവണ സീറ്റ് നൽകിയിരിക്കുന്നത്. തനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നും ആഗോള കാലാവസ്ഥാ വ്യതിയാന വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ പോവുകയാണ് എന്നുമായിരുന്നു ജയന്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. ഒന്നാം മോദി മന്ത്രിസഭയിൽ അംഗമായിരുന്നു ജയന്തിന് രണ്ടാം മന്ത്രിസഭയിൽ ബിജെപി ഇടം നൽകിയിരുന്നില്ല. ഈ 1998-ന് ശേഷം ആദ്യമായിട്ടാണ് സിൻഹ കുടുംബത്തിന് പുറത്തു നിന്നൊരാൾ ഹസാരിബാഗ് സീറ്റിൽ മത്സരിക്കുന്നത്. വാജ്പേയി കാലത്ത് ബിജെപിയുടെ ശക്തനായ നേതാവായിരുന്നു യശ്വന്ത് സിൻഹ എന്ന് പറയുന്നത്. മോദി യുഗത്തിൽ പാർട്ടിയോട് കലഹിച്ച് പുറത്തു പോവുകയും ചെയ്തു. 2022-ലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നു. നോക്കുകയാണെങ്കിൽ 1992-ൽ ബിജെപിയിൽ ചേർന്ന സിൻഹ വാജ്പേയിലെ എടുത്തു മാറിയിരുന്നു. പിന്നെ ബിജെപി പ്രതീക്ഷിച്ചിരുന്ന 2004 2014 കാലയളവിൽ വിവിധ വിഷയങ്ങളിൽ നേതൃത്വത്തോട് കലഹിച്ച സിൻഹ 2019-ലാണ് രാജിവെക്കുന്നത്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ AB Vajpayee സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചതിനെ തുടർന്ന് സിൻഹയും പാർട്ടിയിൽ ഒതുങ്ങി തുടങ്ങിയിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ ബിജെപിയിൽ നരേന്ദ്രമോദി അമിത്ഷാ യുഗം ആരംഭിച്ചതോടെ യശ്വന്ത് സിൻഹ, LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ സമ്പൂർണ്ണമായി ഒതുക്കപ്പെട്ടു എന്ന് വേണം പറയാൻ. അതായത് പ്രായാധിക്യം ചൂണ്ടിക്കാട്ടിയാണ് 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യശ്വന്തിനെ ബിജെപി സീറ്റ് നിഷേധിച്ചിരുന്നത്. എന്നാൽ മകൻ ജയന്ത് സിൻഹയ്ക്ക് സീറ്റ് നേടി നൽകാൻ സാധിച്ചത് യശ്വന്തിന് ആശ്വാസമായിരുന്നു. ഒന്നാം മോദി മന്ത്രിസഭയിൽ ജയന്ത് അംഗമാവുകയും ചെയ്തിരുന്നു. ഈ പ്രായാധിക്യം ചൂണ്ടിക്കാട്ടി മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തുന്നതിൽ പ്രതിഷേധിച്ച് കേന്ദ്ര നേതൃത്വത്തെ രൂക്ഷമായിട്ട് വിമർശിച്ച് 2018-ൽ സിൻഹ ബിജെപിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. യശ്വന്ത് സിൻഹ സ്ഥിരമായിട്ടുള്ള മോദി വിമർശനമാണ് ജയന്ത് സിൻഹയ്ക്ക് 2019 സീറ്റ് നിഷേധിച്ചതിന് പിന്നിലെ കാരണമെന്നാണ് ബിജെപി വൃത്തങ്ങൾ പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് നേതാക്കളോട് വിശദീകരണം നേടുന്നത് പാർട്ടി സംഘടനാ രീതിയാണെന്നാണ് BJP ന്യായീകരിക്കുന്നത്. എന്തായാലും ഹസാരിബാഗ് മണ്ഡലത്തിൽ സിൻഹ കുടുംബത്തിന് ശക്തമായൊരു സ്വാധീനമുണ്ട്. ഈ ഒരു കാലയളവിൽ സിൻഹ കുടുംബത്തിന് പിണങ്ങി നിൽക്കുന്നത് തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. ഇനി ജയ്പ്രകാശ് പട്ടേലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഈ കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അവിടെയുണ്ട്. ഇതെല്ലാം തലവേദനയാകുന്നത് ഈ മോദി സർക്കാരിനാണ്. കാരണം അവർക്ക് ഈ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഈ സിൻഹയുടെ പിണക്കം കാരണം അത് കൈവിടുമോ ഇല്ലയോ എന്നാണ് ഇവര് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. കാരണം സിൻഹയെ സംബന്ധിച്ചിടത്തോളം സിൻഹയ്ക്ക് ഇക്കാലയളവിലെല്ലാം അവിടെ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്കും അവിടെയും ഒരു താഴെത്തട്ടിലേക്ക് അല്ലെങ്കിൽ അക്കൗണ്ടുകൾ കുറയാൻ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്.